ഹലോ ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഇഞ്ചിക്കറി റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഇതാണെങ്കിലുണ്ടല്ലോ ഞാൻ ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന, എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാത്തത് കൊണ്ട് എനിക്കിടാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്തായാലും കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്തില്ലേ, ഞാൻ വിചാരിച്ചു ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. ആ ഇനിയും വിഷുവും അതുപോലെ ക്രിസ്മസൊക്കെ വരുന്നുണ്ടല്ലോ, പിന്നെ എല്ലാ വർഷവും ഓണം ഉണ്ടല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവും. അപ്പം എൻ്റെ വക ഇഞ്ചിക്കറി റെസിപ്പി ഇവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് ഇഞ്ചി വാങ്ങിച്ചിട്ട് തൊലി കളഞ്ഞ് എടുക്കുന്നുണ്ട്. എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അച്ചുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തു. ഞാനിത് കഴുകിയിട്ട് ഇതിനെ ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഒരു ചോപ്പറിലിട്ട് കുനുകുനാന്ന് അതിനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. കത്തി വെച്ച് അരിഞ്ഞാലും മതി. ഏകദേശം ഈ നമ്മൾ ഇഞ്ചിക്കറിക്ക് വേണ്ടി നമ്മൾ ഇഞ്ചി വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സൈസ് സെയിം ആയിരിക്കും. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സൈസിൽ നമ്മൾ അരിഞ്ഞെടുക്കുകയാണെങ്കിൽ അത് ഓരോന്നും ഫ്രൈ ആയി വരുമ്പം ചിലതിപ്പം വെന്ത് കാണത്തില്ല, ചിലപ്പം ഫ്രൈ ആയി കാണത്തില്ല, ചിലത് ഭയങ്കര ഫ്രൈ ആയി കാണും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം എന്ന് പറയുന്നത്. അപ്പം എൻ്റെ കിച്ചണിൽ എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ഈ ചോപ്പറിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ടാണ് ഞാനിതിനെ അരിഞ്ഞെടുക്കുന്നത്. ഇതിലിട്ടിട്ട് ഞാനൊരു രണ്ട് കറക്ക് കറക്കുമ്പോഴത്തേക്ക് അത് നല്ല അടിപൊളിയായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് കിട്ടും. സത്യം പറഞ്ഞാൽ നല്ല ഹെൽപ്ഫുള്ളാണ് ഈ ഒരു ചോപ്പർ. ഞാൻ കിച്ചൺ തുടങ്ങിയ ടൈം തൊട്ട് എൻ്റെ കയ്യിൽ എപ്പോഴും ചോപ്പർ കാണും. അപ്പോൾ അത് ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിക്കറിക്ക് വേണ്ടിയിട്ട് നമുക്ക് അതിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള പുളി കുതിർക്കാൻ വെക്കുകയാണ്. ഇത് നെല്ലിക്ക വലുപ്പത്തിലുള്ള പിഴിപുളിയാണ്. നമ്മൾ രസത്തിലൊക്കെ ഇടുന്ന പിഴിപുളി ഞാൻ എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സൈഡിൽ നമ്മുടെ ഇഞ്ചി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലാണ് ഈ ഇഞ്ചിക്കറിയെല്ലാം ഞാൻ ചെയ്യുന്നത്. ഇഞ്ചിക്കറി സോറി വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി കുറേശ്ശെ ഇട്ട് കൊടുത്ത് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കതിനെ ഫ്രൈ മൂപ്പിച്ചെടുക്കണം. അതായത് ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളർ, ഒരുപാട് ഇങ്ങനെ കരിക്കാൻ പാടില്ല, ചെറുതായിട്ടൊരു നല്ല മണമൊക്കെ വരുന്ന ആ ഒരു ടൈം വരെ, ഒരു ബ്രൗൺ കളർ ആവുന്ന ടൈം വരെ നമുക്കതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം എൻ്റെ ഇവിടെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനെ മാറ്റിയിടുകയാണ്. നമുക്കിതുപോലെ തന്നെ ഓരോന്നും നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇനി നമ്മൾ ഇഞ്ചി വറുത്തെടുത്ത സെയിം എണ്ണയിൽ ഞാൻ കുറച്ച് ചെറിയുള്ളി, ഒരു അഞ്ചാറ് ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കരിവേപ്പില. ഇതും കൂടെ നമുക്ക് ഒരു നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഉലുവപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ടൈമിൽ ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ ഉലുവ ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ച് നമ്മൾ ഇഞ്ചിയൊക്കെ പൊടിക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് പൊടിച്ചെടുക്കും. ഉലുവപ്പൊടി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ഇതിന് ശേഷം ഇനി ഓരോ മസാലകൾ, അതായത് മുളക് പൊടിയൊക്കെ ആഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഉലുവപ്പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ടൈമിൽ ഞാൻ ഉലുവ ചേർത്തത്. അപ്പം ഞാൻ ഈ ഫ്രൈ ചെയ്ത് വെച്ച എല്ലാ ഐറ്റം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങനെ നമുക്ക് തരി തരിയായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട. എന്താ പറയുന്നത്, കുറച്ച് അതിലിങ്ങനെ തരികൾ കിടക്കണം. ജസ്റ്റ് അതിലിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. നല്ല മണമുണ്ട്. നമ്മൾ ഇഞ്ചിക്കറി വീട്ടിൽ വെക്കുന്ന ആ ഫ്രൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഫുൾ വീട് നല്ല അടിപൊളി ഒരു മണമായിരിക്കും. അപ്പം എൻ്റെ ഇഞ്ചി പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതേ എണ്ണയിൽ ഞാൻ കുറച്ച് കടുകിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് വറ്റൽമുളകും കരിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് പൊടികളിട്ട് കൊടുക്കണം. പൊടികളായിട്ട് ഞാൻ ഇടുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, കായം പൊടി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ടൈമിലാണ് നമ്മുടെ കൈ ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനത് നേരത്തെ ആഡ് ചെയ്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പിഴിപുളി അരിച്ച് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കുറച്ചാണ് ഒഴിച്ചത്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കണം. ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ശർക്കര ഞാൻ എൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു അനുസരിച്ചാണ്. എനിക്കിങ്ങനെ ഇഞ്ചിക്കറിയിലൊന്നും ഒരുപാട് മധുരം ഇഷ്ടമല്ല. ഒരു കറിയിലും എനിക്ക് മധുരം ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പൊടിച്ചു വച്ചിരിക്കുന്ന ഇഞ്ചിയുടെ ആ ടോട്ടൽ മിക്സും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് അത് ഞാൻ കുറച്ച് കുറുകി പോയതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഞാൻ നന്നായിട്ട് അതിനെ തിളപ്പിച്ച് കുറുക്കിയെടുക്കും. ഓരോരുത്തർക്കും ഏത് രീതിയിലാണ്, കുറച്ച് എനിക്ക് കുറച്ച് ചാറോട് കൂടിയിട്ടുള്ളതാണ് ഇഷ്ടം. അതാണ് ഞാൻ വെള്ളം എക്സ്ട്രാ ചേർത്തത്. ചിലർക്ക് നന്നായിട്ട് കുറുകിയിരിക്കണമെങ്കിൽ വെള്ളമൊന്നും ചേർക്കണ്ട, അതിനെ നന്നായിട്ട് കുറുക്കിയെടുത്താൽ മതി. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ അച്ചു പോഞ്ഞിക്കര വന്നു ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട്. അപ്പം ടേസ്റ്റൊക്കെ ചെയ്ത് അടിപൊളി. ഇനി നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.